തണ്ണീർമത്തൻ ദിനങ്ങളുടെ ഓഡിഷൻ അനുഭവം പങ്കുവയ്ക്കുകയാണ് നടൻ വിനീത് വിശ്വം. മലയാളത്തിന്റെ യുവതാരങ്ങളാണ് മാത്യു തോമസും നസ്ലിനും. തണ്ണീർമത്തൻ ദിനങ്ങളിലൂടെ മലയാള സിനിമാ രംഗത്തേക്ക് കടന്നുവന്ന ഇരുവരും ഇന്ന് ദക്ഷിണേന്ത്യൻ സിനിമാ ലോകം മുഴുവൻ അറിയപ്പെടുന്ന തരത്തിൽ ഉയർന്നു കഴിഞ്ഞു. പ്രേമലുവിലൂടെ നൂറ് കോടി സിനിമാ ക്ലബിൽ കയറിയ നസ്ലിൻ ദക്ഷിണേന്ത്യയാകെ അറിയപ്പെടുന്ന താരമായി. അതേസമയം തന്നെ ലോകേഷ് കനകരാജ് ഹിറ്റ് ചിത്രം ലിയോയിൽ വിജയുടെ മകനായി എത്തിയ മാത്യുവും അതേ ഉയർച്ച സ്വന്തമാക്കി. ഇപ്പോൾ ഇരുവരുടെയും ആദ്യ സിനിമകളിലൊന്നായ തണ്ണീർമത്തൻ ദിനങ്ങളുടെ ഓഡീഷൻ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് അജഗജാന്തരം, അങ്കമാലി ഡയറീസ്, സൂപ്പർ ശരണ്യ എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ നടൻ വിനീത് വിശ്വം. തണ്ണീർമത്തൻ ദിനങ്ങളുടെ ഓഡീഷൻ സമയത്ത് സംവിധായകൻ ഗിരീഷ് ഏടിയോടൊപ്പം താനും ഉണ്ടായിരുന്നതായി വിനീത് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. തണ്ണീർമത്തൻ ദിനങ്ങളിൽ ഇവരെ ഓഡീഷൻ ചെയ്യുമ്പോൾ നമ്മളും ഗിരീഷിന്റെ ഒപ്പമുണ്ടായിരുന്നു. പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർ അഞ്ച് കുട്ടികളുണ്ട്. നസ്ലിൻ, മാത്യു, ചെറുത് എന്ന കഥാപാത്രം ചെയ്ത ജിങ്കാനയിലെ ഫ്രാങ്കോ. പടം കഴിയുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് പോയി പറഞ്ഞിരുന്നു, നിങ്ങൾ എല്ലാവരും ഒരേ പ്രാധാന്യമുള്ള ക്യാരക്ടറുകളാണ് ചെയ്യുന്നത്. ചിലപ്പോൾ എല്ലാവർക്കും ഒരേ മൈലേജ് കിട്ടണമെന്നില്ല. നിങ്ങൾക്ക് സിനിമയാണ് പാഷനെങ്കിൽ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു വെള്ളിയാഴ്ച നിങ്ങൾക്ക് വരും. നമ്മുടെ റൂട്ടിൽ എപ്പോഴാ ബസ് കയറുന്നത് എന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല. എനിക്ക് കുറച്ചെങ്കിലും വിസിബിലിറ്റി കിട്ടാൻ സൂപ്പർ ശരണ്യ വരെ കാത്തിരിക്കേണ്ടി വന്നു. ഇനിയും നല്ല കഥാപാത്രങ്ങൾ കിട്ടാൻ കാത്തിരിക്കുകയാണ് താനെന്നും വിനീത് പറഞ്ഞു. നസ്ലനുമായുള്ള സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള കാരണം സൗഹൃദം മാത്രമല്ല എന്നായിരുന്നു മാത്യു തോമസിന്റെ ഒരു വെളിപ്പെടുത്തൽ. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സിനിമ മുതലാണ് ഇവർ ഒരുമിച്ച് അഭിനയിക്കുന്നത്. നസ്ലനുമൊത്തുള്ള സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രധാന കാരണം ഒരുമിച്ച് അഭിനയിക്കുന്നു എന്നത് മാത്രമല്ല, മാത്യു തോമസ് പറയുന്നു. പരസ്പരം അറിയുന്നതുകൊണ്ടും സൗഹൃദം ഉള്ളതുകൊണ്ടും അഭിനയത്തിൽ സഹായിക്കാറുണ്ട്. പക്ഷെ രണ്ട് ക്യാരക്ടറായി തന്നെ നിന്നാണ് സിനിമകൾ ചെയ്യുന്നതെന്നും മാത്യു തോമസ് പറഞ്ഞിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മാത്യുവിന്റെ ഈ വെളിപ്പെടുത്തൽ വന്നത്. രണ്ടുപേരും ക്യാരക്ടറിൽ നിന്ന് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷെ നമുക്കത്രയും അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് കെമിസ്ട്രിയും ബോണ്ടും ഉള്ളതുകൊണ്ട് എന്ത് ക്യാരക്ടർ ചെയ്താലും അത് നമ്മളെ സഹായിക്കാറുണ്ട്. ഒരു ഈസിനെസ്സും ഫ്രീഡവും ഒക്കെ ഉണ്ട് അതിൽ. രണ്ട് ക്യാരക്ടേഴ്സ് കിട്ടുമ്പോൾ നമ്മളായി പോയി നിന്ന് ചെയ്യുകയല്ല, മാത്യു തോമസ് പറഞ്ഞതിങ്ങനെയായിരുന്നു.